ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കേന്ദ്ര ബഡ്ജറ്റിൽ വ്യാപാര മേഖലയ്ക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒന്നുമില്ലെന്ന് വ്യാപാരികൾ തന്നെ പറയുന്നുണ്ട്. GSTയുടെ കാര്യത്തിലായാലും എല്ലാം ഒരുപാട് പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടുണ്ട് വ്യാപാരികൾ. ഇപ്പോൾ ഡൽഹിയിലെ പാർലമെന്റിലേക്ക് മാർച്ച് വരെ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇക്കാര്യത്തിൽ perinthalmanna വ്യാപാരി മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് PTS മൂസുണ്ട്, treasurer talent ലത്തീഫുണ്ട്. ഇത് വ്യാപാരികൾക്ക് ഉപകാരപ്പെടുന്ന ഒന്നും ബഡ്ജറ്റിലില്ല എന്ന ആക്ഷേപമുണ്ട്. താങ്കൾ എങ്ങനെ പ്രതികരിക്കുന്നു അതിൽ?
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കേന്ദ്ര ബഡ്ജറ്റിനാണെങ്കിലും കേരളത്തിന്റെ ബഡ്ജറ്റിനാണെങ്കിലും മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇന്ന് ചെറുകിട വ്യാപാര മേഖല അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളുടെ വിശദമായ നിവേദനങ്ങൾ ബഹുമാനപ്പെട്ട നിർമ്മല സീതാരാമനും അതുപോലെ തന്നെ കേരളത്തിന്റെ ധനകാര്യമന്ത്രിക്കും സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുന്ന യാതൊരു പുതിയ നിർദ്ദേശങ്ങളും കേന്ദ്ര ബഡ്ജറ്റിൽ ഇല്ല എന്നുള്ളതിൽ ഞങ്ങൾക്ക് വളരെയധികം പ്രയാസമുണ്ട്. പ്രത്യേകിച്ചും നമുക്കറിയാം, നമ്മുടെ കാർഷിക മേഖലയെ പോലെ തന്നെ വളരെയേറെ തളർന്നു കിടക്കുന്ന ഒരു മേഖലയാണ് ചെറുകിട വ്യാപാര മേഖല. അത് ലക്ഷക്കണക്കിന് വ്യാപാരികളും അതിലേറെ ലക്ഷക്കണക്കിന് വ്യാപാരികളും തൊഴിലിനു വേണ്ടി ആശ്രയിക്കുന്ന ഒരേ ഒരു മേഖലയാണ്. ആ മേഖലയെ കാത്തു സംരക്ഷിക്കേണ്ടത് ഇവിടെ ഭരിക്കുന്ന കേന്ദ്ര സംസ്ഥാനങ്ങളുടെ കടമയാണ്. അതിൽ നിർഭാഗ്യവശാൽ കേന്ദ്ര ബഡ്ജറ്റ് വ്യാപാരി സമൂഹത്തെ അനുകൂലിക്കുന്ന യാതൊരു നയങ്ങളും അതിൽ ഇല്ല എന്നുള്ളതാണ്. ആദായ നികുതിയിൽ ഇളവുകൾ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിലും ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുന്ന പുതിയ നയങ്ങളോ അതല്ലെങ്കിൽ GST നിയമങ്ങൾ ലഘൂകരിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളൊക്കെ ഒട്ടനവധി ഞങ്ങൾ കൊടുത്താണ്. അതിലൊന്നും യാതൊരു മാറ്റവും വന്നിട്ടില്ല. ഇനി ഏതായാലും അടുത്ത് മാറ്റം ഉണ്ടാവുന്ന പ്രതീക്ഷയിൽ ഈ വരുന്ന 18-ാം തീയതി ഞങ്ങളുടെ നിവേദനങ്ങളുമായി പാർലമെന്റിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്തുന്നുണ്ട്. അവിടെ വെച്ച് ഞങ്ങൾ ബഹുമാനപ്പെട്ട കേന്ദ്ര ധനകാര്യമന്ത്രിക്കൊക്കെ ഞങ്ങൾ ആവശ്യങ്ങൾ അംഗീകരിച്ചുള്ള നിവേദനങ്ങൾ വീണ്ടും സമർപ്പിക്കും.
ഏതായാലും പാർലമെന്റ് മാർച്ചിൽ വ്യാപാരികളുടെ ആവശ്യമടങ്ങിയ നിവേദനം കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ ഉൾപ്പെടെയുള്ളവർക്ക് സമർപ്പിക്കുമെന്നാണ് വ്യാപാരി നേതാക്കൾ പറയുന്നത്. വ്യാപാര മേഖലയ്ക്ക് സഹായകരമാവുന്ന നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷ അവർക്കുണ്ട്. അതുണ്ടാകണമെന്നാണ് അവരുടെ ആവശ്യം. അതുപോലെ സംഭവിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബാർ വേണാട്, nila24 live.